പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി തആല വബറകാത്തു. ഒരു കൂട്ടുകാരൻ എന്നോട് പരാതിയായിട്ട് പറഞ്ഞതാണ്. കൂട്ടുകാരൻ പറഞ്ഞ ആ ഒരു വാക്ക് കേട്ടിട്ട് ഞാൻ അന്തം വിട്ടുപോയി. എന്നിട്ട് അയാൾ എന്നോട് പറയാ, ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്കൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തൂടെ എന്ന്. അപ്പോൾ അയാൾ പറഞ്ഞ ആ ഒരു വാക്കാണ് ഞാൻ നിങ്ങളോട് ഇപ്പോൾ പറഞ്ഞു തരാൻ പോകുന്നത്. ഇത് എന്നോട് ചോദിച്ച ഒരു ചോദ്യമാണ്. എന്നോട് ഇയാൾ പറയാ, ഈ കുടുംബത്തിൽ കലഹമുണ്ടാക്കുന്നതിൻ്റെ പ്രധാന പങ്ക് മതപ്രഭാഷകർക്കാണ് എന്ന്. യാ അല്ലാ, ഇത് കേട്ടതും ഞാൻ അന്തം വിട്ടു. അങ്ങനെ ഞാൻ ചോദിച്ചു, നീ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? അപ്പോൾ അവൻ പറയാ, കാരണമുണ്ട്, ഞാൻ പറഞ്ഞുതരാം. വളരെ സ്നേഹത്തിലും സന്തോഷത്തിലും പോയിക്കൊണ്ടിരിക്കുന്ന എൻ്റെ കുടുംബത്തിൽ കലഹമുണ്ടായത് ഒരു മതപ്രഭാഷണം കാരണമാണെന്ന്. സംഭവം ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, എൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെ 3-4 ദിവസം തുടർച്ചെ മതപ്രഭാഷണമുണ്ടായിരുന്നു. ആ ഒരൊറ്റൊരു കാരണമാണ് ഇന്ന് എൻ്റെ സമാധാനം നഷ്ടപ്പെട്ടത് എന്ന്. സംഭവം വീട്ടിനടുത്ത് തന്നെ ആയതുകൊണ്ട് മതപ്രഭാഷണം കേൾക്കാൻ ഇവൻ്റെ ഭാര്യ ഇവനോട് അനുവാദം ചോദിച്ചു പോകുമായിരുന്നു. അങ്ങനെ പ്രഭാഷണം കഴിഞ്ഞ് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഇവൻ്റെ ഭാര്യയുടെ സ്വഭാവം വളരെ മോശമായി കൊണ്ടിരിക്കുകയാണെന്ന്. വളരെ സ്നേഹവതിയായ എൻ്റെ ഭാര്യ ഒരു ദിവസം പ്രഭാഷണം കേട്ടപ്പോൾ ആളാകെ മാറി. ആ ഒരു ദിവസം കൊണ്ട് തന്നെ ഇവൾക്കുള്ള മാറ്റങ്ങൾ ഇവൻ ശ്രദ്ധിച്ചു. തീരെ ഒരു അനുസരണയില്ലാത്തതുപോലെ ഇവനിക്ക് തോന്നി. എന്ത് ചോദിച്ചാലും അത് നിങ്ങൾക്കും ചെയ്യാലോ, അത് നിങ്ങൾക്കും എടുത്തുകൂടെ, ഭാര്യ ഭർത്താക്കന്മാർക്ക് തുല്യ അവകാശമാണ്, അങ്ങനെ വേണ്ട എന്തൊക്കെയോ ഉസ്താദുമാർ പറയുന്നത് പോലെ ഇവനോട് സംസാരിച്ചു. അങ്ങനെ അവൻ പറയുന്നു, ഈ 4 ദിവസത്തെ പ്രഭാഷണത്തിനിടയിൽ അവൾ ആകെ മാറി. വീട്ടിലാണെങ്കിൽ ഒരൊറ്റ ദിവസം സ്വസ്ഥതയും തരുന്നില്ല ഇവൾ. അതങ്ങനെയല്ല, ഇതിങ്ങനെയാണ്, ഉസ്താദ് അങ്ങനെയാണ് പറഞ്ഞത്, അങ്ങനെയൊക്കെ പറഞ്ഞ് ഇവനെ ബാർഗൻ ചെയ്യുന്നത് പോലെ ഇവനക്ക് തോന്നി. ഇവനക്ക് ഉസ്താദുമാരോട് വെറുപ്പുണ്ടാകാൻ കാരണം സ്നേഹവതിയായ ഇവൻ്റെ ഭാര്യ ഇവനെ ചോദ്യം ചെയ്യുന്നത് പോലെ സംസാരം തുടങ്ങി. അങ്ങനെ അവൻ പറയുന്നു, എനിക്കിപ്പോൾ വീട്ടിൽ പോകാൻ തന്നെ തോന്നുന്നില്ല എന്ന്. അപ്പോൾ എനിക്ക് ആ കൂട്ടുകാരനോട് പറയാനുള്ളത്, ഉസ്താദുമാരെയും പണ്ഡിതന്മാരെയും കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. അവർ നമുക്ക് പറഞ്ഞു തരുന്നത് ദീനാണ്. അപ്പോൾ ദീനിൽ പറയുന്ന ഓരോ കാര്യങ്ങളാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അത് സ്ത്രീകളെ പറ്റി ഒരു ദിവസം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം പുരുഷന്മാരെ കുറിച്ചും പറഞ്ഞിട്ടുണ്ടാകും. പിന്നെ അവൻ ഒരു പരാതി കൂടി പറഞ്ഞിട്ടുണ്ട്, ഉസ്താദിൻ്റെ പ്രഭാഷണത്തിൻ്റെ ശക്തിയിൽ. ഓൻ പറയാ, ഞാനൊരു പ്രഭാഷണം കണ്ടിരിക്കെ ഉസ്താദിൻ്റെ പ്രഭാഷണത്തിൻ്റെ കാഠിന്യം കൊണ്ട് പലരും പലതും ഊരിക്കൊടുക്കാൻ തുടങ്ങി. ഊരിക്കൊടുക്കുന്നവർ കൊടുക്കട്ടെ, താങ്കൾക്കെന്താണ് വിഷമം എന്ന നിലയിൽ ഞാൻ ചോദിച്ചപ്പോൾ, സ്ത്രീകൾ ഭർത്താക്കന്മാർ അറിയാതെ സ്വർണവും പണവും ഇങ്ങനെ കൊടുക്കുന്നത് തെറ്റല്ലേ എന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഒരു ഉസ്താദുമാരും നിങ്ങളോട് അടിച്ചേൽപ്പിച്ച് പൈസയൊന്നും ആരോടും വാങ്ങാറില്ല. പിന്നെ പണ്ട് കാലങ്ങളിലെ സാലിഹത്തായ സാലിഹ്യങ്ങളായ ഭാര്യ ഭർത്താക്കന്മാരുണ്ടായിരുന്നു, ഇന്നുമുണ്ട്. ആ സമയത്തൊക്കെ ഉസ്താദുമാരുടെ പ്രഭാഷണം കേട്ടിട്ട് ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരും കൊടുക്കാറുണ്ട്.
അതിൽപ്പെട്ടവരായിരിക്കാം താങ്കൾ പറഞ്ഞ സ്വർണവും പണവും കൊടുക്കുന്നവർ. അവരൊക്കെ ദീനിനോട് ഉത്ബോധനമുള്ളവരായിരിക്കാം. അതാണ് പറയുന്നത്, കല്യാണം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം. നല്ല സാലിയത്തായ സാലിയങ്ങളായ സ്ത്രീകളെയും പുരുഷന്മാരെയും നിങ്ങൾ മോഹിക്കണം എന്ന്, അവരുടെ കുടുംബ മഹിമയും നിങ്ങൾ നോക്കണമെന്ന്. അങ്ങനെയുള്ളവരാകുമ്പോൾ ഈ ഒരു പ്രശ്നം ഉണ്ടാകില്ല. അങ്ങനെയുള്ളവരാകുമ്പോൾ ഇതുപോലുള്ള പ്രശ്നങ്ങൾ കുടുംബത്തിൽ ഉണ്ടാവുകയില്ല. ഉസ്താദുമാർ പ്രഭാഷണം പറഞ്ഞ് പൈസ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അവരുടെ കുടുംബത്ത് കൊണ്ടുപോകാനൊന്നുമല്ല, അവിടെ പരിസരത്തുള്ള പാവങ്ങൾക്കും പള്ളികൾക്കുമാണ് അത് ചിലവഴിക്കുന്നത്. ഇന്ന് ഇതുപോലെ പറഞ്ഞു കിട്ടുന്ന പൈസക്കാണ് നമ്മളൊക്കെ കാണുന്ന ഒട്ടനേകം മനോഹരമായ പള്ളികൾ നമുക്കുണ്ടായത്. അല്ലെങ്കിൽ ഇത്രയേറെ പള്ളികൾ നമുക്കുണ്ടാകില്ലായിരുന്നു. ഒരുപാട് സിനിമാ തിയേറ്ററുകളായിരിക്കും നമ്മുടെയൊക്കെ നാട്ടിലുണ്ടാവുക. ഇതുപോലുള്ള ഉസ്താദുമാരുടെ പ്രഭാഷണം കൊണ്ട് കിട്ടുന്ന പൈസയെല്ലാം പള്ളികൾക്കും പാവങ്ങൾക്കുമാണ് ചിലവഴിക്കുന്നത് എന്ന് ഈ പാവപ്പെട്ടവൻ താങ്കളോട് അറിയിക്കുകയാണ്. ചില പ്രഭാഷകരുണ്ടായിരിക്കാം, അതൊരിക്കലും ആ ഒരു പ്രഭാഷകന്റെ നിയന്ത്രണത്തിലായിരിക്കില്ല ആ ഒരു പ്രഭാഷകൻ പറഞ്ഞിട്ടുണ്ടാവുക. അവിടെയുള്ള പള്ളിക്കമ്മിറ്റിക്കാരുടെ പ്രേരണ മൂലമായിരിക്കാം ഉസ്താദുമാർ ചില കാര്യങ്ങളൊക്കെ നിങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടാവുക. അതിലൊന്നും നിങ്ങൾ ഉസ്താദുമാരെയും പണ്ഡിതന്മാരെയും തെറ്റിദ്ധരിക്കല്ലേ. അപ്പോൾ ഉസ്താദുമാരൊരിക്കലും കുടുംബകലഹവും പ്രശ്നങ്ങളും ഉണ്ടാക്കാനും വേണ്ടിയല്ല മതപ്രഭാഷണം നടത്തുന്നത്. ഉസ്താദ് നമുക്ക് പറഞ്ഞു തരുന്നത് ഉസ്താദ് ഉണ്ടാക്കിയ കഥകളുമല്ല, ദീനാണ് നമ്മളോട് പറഞ്ഞു തരുന്നത്. അത് ഏത് രീതിയിൽ ഉൾക്കൊണ്ട് നിങ്ങൾ കൊണ്ടുപോകണം എന്നുള്ളത് നിങ്ങളുടെ തീരുമാനമാണ്, നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അപ്പോൾ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.